അത്തം ചൊവ്വാഴ്ച ഓണത്തിനൊരുങ്ങി മലയാളികൾ. കേരളക്കരയാകെ ആവേശത്തോടെ ഓണത്തിന് വരവേൽക്കുന്നതിനായി നാടും നഗരവും പൂക്കളുമായി ഓണത്തിനൊരുങ്ങിയിരിക്കുകയാണ്. അടുത്ത പത്ത് ദിവസങ്ങളിൽ വീടുകളിലെ മുറ്റങ്ങൾ അത്തപ്പൂക്കളം കൊണ്ട് അലങ്കരിക്കപ്പെടും. ക്ലബ്ബുകൾ, വിവിധ സംഘടനകൾ പൂക്കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിലും അന്യസംസ്ഥാനത്തുള്ള പൂക്കൾ എല്ലായിടങ്ങളിലും എത്തിക്കഴിഞ്ഞു. എന്നാൽ റെഡിമെയ്ഡ് പൂക്കളുടെ സാന്നിധ്യം പരമ്പരാഗത പൂക്കച്ചവടത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഒരിക്കൽ വാങ്ങിയാൽ വർഷങ്ങളോളം ഉപയോഗിക്കാവുന്ന റെഡിമെയ്ഡ് പൂക്കളങ്ങൾ വിപണി കീഴടക്കാൻ സാധ്യതയേറെയാണ്. ഓണച്ചന്തകളിലും ചെറുകിട കടകളിലും തുണിപ്പൂക്കൾ, ഓണാശംസ സ്റ്റിക്കറുകൾ, മാവേലി സ്റ്റിക്കർ എന്നീ അലങ്കാരങ്ങൾ വിപണി കൈയടക്കി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഓണക്കോടി, ഓണക്കുല എന്നിവ സ്വന്തമാക്കാനുള്ള തിരക്കിലേക്ക് മാറും. കുടുംബശ്രീ, സഹകരണ ചന്തകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ എന്നിവരും ഓണസമ്മാനങ്ങളുമായി വൻകിട കച്ചവടക്കാരും വിപണിയിൽ സജീവമായുണ്ട്. വെള്ളിയാഴ്ച സ്കൂൾ ഓണവധി എത്തുന്നതോടൊപ്പം വിപണിയിൽ തിരക്ക് കൂടുമെന്നാണ് വിലയിരുത്തൽ. യുവാക്കൾ, വിവിധ സംഘടനകൾ എന്നിവർ പായസ ചലഞ്ചുകൾ സംഘടിപ്പിച്ച് ആഘോഷത്തിന് നിറം കൂട്ടുന്നു. എന്നാൽ ചൊവ്വാഴ്ച മുതൽ മഴ ശക്തമാകുന്ന കാലാവസ്ഥ മുന്നറിയിപ്പിന്റെ ഭീഷണിയും കച്ചവടക്കാർക്ക് ആശങ്ക ഉളവാക്കുന്നുണ്ട്.